G-TEC computer എഡ്യൂക്കേഷന്റെ സ്ത്രീ ശാക്തീകരണ പദ്ധതിയുടെ ഭാഗമായി ഈ വർഷം 1001 വനിതകൾക്ക് സൗജന്യ തൊഴിൽ പരിശീലനവും ജോലിയും നൽകും. റോട്ടറി ഇന്റർനാഷണലിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. G-ടെക് വുമൺസ് പവർ പദ്ധതി Kozhikode mayor doctor M Beena Philip ഉദ്ഘാടനം ചെയ്തു.
G-TEC computer education തെരഞ്ഞെടുക്കപ്പെട്ട 1001 വനിതകൾക്കാണ് സൗജന്യ തൊഴിൽ പരിശീലനവും ജോലിയും നൽകുന്നത്. രണ്ടാം വർഷത്തിലേക്ക് കടക്കുന്ന വുമൺ പവർ പദ്ധതി ഇന്ത്യയിലെ മുഴുവൻ G-TEC സെന്ററുകളിലൂടെയുമാണ് നടപ്പിലാക്കുന്നത്. കഴിഞ്ഞ വർഷം ഈ പദ്ധതിയിലൂടെ 1000 വനിതകൾക്ക് പരിശീലനം നൽകി ജോലി ലഭ്യമാക്കിയതായി G-TEC chairman and managing director Mehroof I Manalodi പറഞ്ഞു.
ഈ വർഷം 2024 കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിൽ നിന്നും, 14 ജില്ലകളിൽ നിന്നും, തമിഴ്നാട്ടിൽ നിന്നും, ബോംബെയിൽ, മഹാരാഷ്ട്രയിൽ നിന്നും, വെസ്റ്റ് ബംഗാളിൽ നിന്നൊക്കെ ആയിട്ട് 1001 പേരെ നമ്മൾ സെലക്ട് ചെയ്ത് അവരെ പഠിപ്പിച്ച് അവർക്ക് നല്ലൊരു ജോലി കൊടുക്കാനാണ് വിചാരിക്കുന്നത്. ഇത് നമ്മളുടെ ജി ടെക്കിൻ്റെ ഒരു എന്താ പറയുക, സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ആണ്. ഈ വർഷം 1001 ലേഡീസിന് ഈ വർഷം തന്നെ നമ്മൾ പ്ലേസ് ചെയ്യാം. കഴിഞ്ഞ വർഷം 2023 പഠിപ്പിച്ചവരൊക്കെ തന്നെ 2023 തന്നെ ജോലി കൊടുത്തിട്ടുണ്ട്.
10ാം ക്ലാസ് വരെ അടിസ്ഥാന വിദ്യാഭ്യാസമുള്ള 35 വയസ്സ് കഴിയാത്ത വനിതകൾക്ക് പദ്ധതിയുടെ ഭാഗമാകാം. പരിശീലനം പൂർത്തിയാക്കി 6 മാസം കൊണ്ട് പ്ലേസ്മെന്റ് സെല്ലായ ജോബ് ബാങ്കിലൂടെ ജോലി ലഭ്യമാക്കും. വനിതകൾക്ക് G-TEC സെന്ററിലൂടെ നേരിട്ടോ ഓൺലൈനായോ പദ്ധതിക്കായി അപേക്ഷിക്കാം. ഉദ്ഘാടന പരിപാടിയിൽ G-TEC executive director Mishal Abubakar, general manager KB Nandakumar, AGM Thulaseedharan Pillai, marketing manager Anwar Sadiq എന്നിവരും പങ്കെടുത്തു. Kerala vision news, Kozhikode.